ഒരു പോട്ടി മിക്സിലേക്ക് നമ്മളൊരു ലീഫ് എടുക്കുക. ലീഫ് നമ്മൾ എടുക്കുമ്പോൾ
ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിനെ എത്തിയേക്കുന്നത് സെഹർ ഗാർഡനിലാണ്. അപ്പോൾ ഇവിടെ ക്രിസ്മസും ന്യൂ ഇയർ ഒക്കെ ആയിട്ട് ഓഫർ ഉണ്ട്. അപ്പോൾ അതത്ര നമുക്ക് ചെടികളൊക്കെ പരിചയപ്പെടാം. അതത്രല്ല, ഇതിനു മുമ്പ് ഞാൻ ഇവിടുത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർക്കായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചെടികളെയും അതുപോലെ തന്നെ ഇത്താനെയും പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഇത്ത. അപ്പോൾ ഇത്താന്റെ പേരെന്താ?
ഷമീന.
അപ്പോൾ ഇത് എവിടെ സ്ഥലം എവിടെയായിരുന്നു?
പെരുമ്പാവൂർ ആലുവ KSRTC റൂട്ടിൽ മഞ്ഞപ്പെട്ടി.
ആ, പിന്നെ എങ്ങനെ ഓൺലൈൻ എല്ലാ സെയിലും ഉണ്ടോ?
ഓൺലൈൻ സെയിലും ഉണ്ട്. വന്ന് മേടിക്കാവുന്നവർക്ക് വന്ന് മേടിക്കാം.
ആ, ഇവിടെ സ്ഥലം ഒന്ന് കറക്റ്റ് പറഞ്ഞു.
ആലുവ പെരുമ്പാവൂർ KSRTC റൂട്ടിൽ മഞ്ഞപ്പെട്ടി എന്ന് പറയുന്ന സ്റ്റോപ്പിൽ ഇറങ്ങിയാൽ മതി.
ആ,
ഹോം ഗാർഡനാണ്. മഞ്ഞപ്പെട്ടി എന്ന് സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് 1.5 കിലോമീറ്റർ അകത്തേക്ക് വരണം. ഹോം ഗാർഡനാണ് കേട്ടോ.
പിന്നെ ഏതൊക്കെ വെറൈറ്റിയാ പ്ലാന്റ്സ് ഉള്ളത്?
കൂടുതലും അഗ്ലോണിമയാണ്. അഗ്ലോണിമ കലാത്തിയുണ്ട്, പിന്നെ അലോക്കേഷ്യ, ബിഗോണിയ ഉണ്ട്, കലേഡിയംസ് വെറൈറ്റീസ് ഒക്കെ ഉണ്ട്.
വെറൈറ്റീസ്. ആ, അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റ്സ് പരിചയപ്പെടുത്തി തരുമോ?
ഇത് റെഡ് ബ്യൂട്ടിയാണ്. റെഡ് ബ്യൂട്ടി നമ്മൾ 220 രൂപക്കാണ് റെഡ് ബ്യൂട്ടി കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മൾ ഓഫറായിട്ട് ഇത് കൊടുക്കുന്നത് 180 രൂപയ്ക്കാണ് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നത്. ഇത് ബ്ലാക്ക് മെറൂണാണ്. ബ്ലാക്ക് മെറൂൺ 160 രൂപയാണ്. ഇത് നമ്മൾ 150 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് സൂപ്പർ വൈറ്റ്. സൂപ്പർ വൈറ്റ് 150 രൂപയാണ് റേറ്റ്. ഇത് നമ്മൾ 130 രൂപയ്ക്ക് ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. ഈ പോട്ട് ഉൾപ്പെടെ തന്നെയാണ് നമ്മൾ ഈ പ്ലാന്റുകളെല്ലാം അയക്കുക. അതേപോലെ ഇത് റൊട്ടാണ്ടോ ആണ്. റൊട്ടാണ്ടം ഡബിൾ ഷൂട്ടാണ് കേട്ടോ. റൊട്ടാണ്ടം ഡബിൾ ഷൂട്ട് 300 രൂപക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫറായിട്ട് നമ്മൾ കൊടുക്കുക 275 രൂപയ്ക്കാണ്. വിദൂരിയാണ്. നല്ല കളറ് വന്ന നല്ല പ്ലാന്റാണ്. നമ്മൾ 300 രൂപയ്ക്കാണ് ഈ പോട്ട് ഉൾപ്പെടെ അയച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഓഫറായിട്ട് 275 രൂപയ്ക്കാണ് വിദൂരി കൊടുക്കുക.
ഒരു കാര്യം കൂടി പറയാനുണ്ട്, നമ്മൾ ഗീവ് അവേ അടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാം.
അതേപോലെ റെഡ് പനാമ, നല്ല കളർ വന്ന നല്ല പ്ലാന്റ് വന്നിട്ടുണ്ട്. റെഡ് പനാമ ഓഫർ പ്രൈസിൽ 250 തുടങ്ങിയിട്ട് റെഡ് പനാമ അവൈലബിൾ ആണ്.
ഇത് ഫുൾ പോട്ടോട് കൂടിയാണ് കൊടുക്കുക?
ആ, ഫുൾ പോട്ടും കൊടുക്കുന്നുണ്ട്. ഇനി ഫുൾ പോട്ട് വേണ്ട, സിംഗിൾ മതി എന്നുള്ളവർക്ക് സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട്.
ആ.
അതേപോലെ പീച്ച് പനാമ, ഇത് വാനില പനാമ, ഇതും വളരെ ഓഫർ പ്രൈസിലാണ് കൊടുക്കുന്നത്. 700 രൂപയാണ്. വലിയ ബിഗ് പ്ലാന്റ് ആണ്.
ഉം.
700 രൂപയാണ് റേറ്റ് വരിക. അതേപോലെ റൂബി റെഡ് 400 രൂപ വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ ഓഫർ പ്രൈസിൽ 350-നാണ് കൊടുക്കുക. സിംഗിൾ ഷൂട്ടാണ് കേട്ടോ.
ആ, ഇത് സിംഗിൾ ഷൂട്ട്.
ആ, അത് സിംഗിൾ ഷൂട്ടാണ് കൊടുക്കുക. ഇത് ജയ്പോങ് റെഡാണ്. നല്ല കളർ വരുന്ന പ്ലാന്റാണ്. ഇത് ജയ്പോങ് റെഡ് നമ്മൾ ഓഫറായിട്ട് കൊടുക്കുക 250 രൂപയ്ക്കാണ് കേട്ടോ. അതേപോലെ ചൈന പീച്ചാണിത്. ചൈന പീച്ച് 225 രൂപയ്ക്കാണ് കൊടുക്കുക. വലിയ പ്ലാന്റാണ് കേട്ടോ.
ഇത് ലെഗസിയാണ്. ലെഗസി നമ്മൾ 300 രൂപയ്ക്ക് കൊടുത്തിരുന്ന വലിയ പ്ലാന്റാണ് കേട്ടോ ഇത്. നമ്മൾ ലെഗസി കൊടുക്കുക 250 രൂപയ്ക്കാണ് കേട്ടോ. ഓഫർ പ്രൈസാണ്. 250 രൂപയ്ക്കാണ് ഈ വലിയ ബിഗ് പ്ലാന്റ് കൊടുക്കുക. കലാത്തിയ ഫുൾ പോട്ടായിട്ടും കൊടുക്കുന്നുണ്ട്, സിംഗിളായിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. കലാത്തിയ സിംഗിൾ ഷൂട്ട് 100 രൂപയാണ്. ഫുൾ പോട്ടാണെങ്കിൽ 320 രൂപ വെച്ചിട്ടാണ് കൊടുക്കുക. പല വെറൈറ്റികളുണ്ട്. ഇതൊരു വെറൈറ്റിയാണ്. കറക്റ്റായിട്ട് ഇതിൻ്റെ ഐഡി നമുക്കറിയില്ല. ഇത് വരിക 250 രൂപയാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം നല്ലപോലെ പോകുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്.
അപ്പൊ ഇനി ഇത് നമുക്ക് പ്രൊപ്പഗേഷൻ കാണിച്ചു തരാണ് ബിഗോണിയൻ്റെ.
ഇതിപ്പോൾ നമ്മൾ പ്രൊപ്പഗേഷൻ ചെയ്തെടുത്ത പ്ലാന്റ് ആണ് കേട്ടോ.
ലീഫ്
പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് ആ ലീഫ് പ്രൊപ്പഗേഷൻ ചെയ്തിട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. നമ്മളൊരു പോട്ടിൽ മണൽ ചെറിയ രീതിയിൽ എന്തെങ്കിലും ഒരു വളങ്ങൾ കൊടുത്ത മണൽ വേണം, കുറച്ച് ചകിരിച്ചോറ്. ഈ ഒരു പോട്ട് മിക്സിലേക്ക് നമ്മളൊരു ലീഫ് എടുക്കുക. ലീഫ് നമ്മൾ എടുക്കുമ്പോൾ കുറച്ച് തണ്ടിൻ്റെ ഒരു ഭാഗം വരാൻ പാകത്തിന് എടുക്കുക. ഈ ഒരു അളവിൽ എടുക്കുക. ഈ ഒരു അളവിലെടുത്തിട്ട് ഈ നടുഭാഗം ആ മണ്ണിൽ വരാൻ പാകത്തിന് നമുക്ക് കുത്തി വയ്ക്കാം.
ജസ്റ്റ് ഇങ്ങനെ വെച്ചു കൊടുത്തത്.
വെച്ച് കൊടുത്താൽ മതി. അവിടെ ഉറച്ചിരിക്കണം. താഴെ ആ തണ്ട് അവിടെ ഉറച്ച് വരണം. ഇനി ഇവിടെ നിന്നാണ് നമുക്ക് തൈകൾ പൊട്ടുക കേട്ടോ. ഇങ്ങനെ ഇരിക്കണം. അത്യാവശ്യം സൺലൈറ്റ് വേണം. അധികം നനച്ചാൽ ചീഞ്ഞു പോകും. നനവുള്ള മണ്ണാണിത്. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ നനക്കുക. ഇങ്ങനെ വെച്ചിട്ടാണ് നമ്മൾ ഈ പ്ലാന്റ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. നടുക്കുന്നാണ് നമുക്ക് ആ തൈകൾ വരിക.
ഇത് ബിഗോണിയന്റെ വെറൈറ്റീസ് അല്ലേ?
ആ, ബിഗോണിയയുടെ വെറൈറ്റീസാണ്. ഇതെല്ലാം നമ്മളിവിടെ പ്രൊപ്പഗേഷൻ ചെയ്ത പ്ലാന്റുകളാണ്. 180 രൂപ തുടങ്ങിയാണ് ബിഗോണിയ റേറ്റ് വരിക കേട്ടോ.
ഇതെല്ലാം ബിഗോണിയന്റെ മദർ പ്ലാന്റ് ആണ്. ഇത് sale നായിട്ടുള്ള പ്ലാന്റ് അല്ല.
ഇത് സാൻസേവരിയ വെറൈറ്റികളാണ്. ഇതെല്ലാം നമ്മൾ 100 രൂപക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഈ പോട്ട് ഉൾപ്പെടെ തന്നെയാണ് അയക്കുക. ഇതിൽ നല്ല ഫുൾ പോട്ടാണ്, നല്ല തിക്ക് വന്ന പോട്ടുകളാണ്. പല വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, പല വെറൈറ്റീസ് പ്ലാന്റുകളുണ്ട്. അതേപോലെ തന്നെ CC plant ആണ്. CC plant black CC ആണ്. 100 രൂപയാണ് ഈ ഒരു പോട്ട് റേറ്റ് വരിക. ബ്ലാക്ക് ഉണ്ട്, അതേപോലെ ഗ്രീനും ഉണ്ട് കേട്ടോ. ഗ്രീൻ അവൈലബിൾ ആണ്. ഇത് സ്റ്റാർ ഡസ്റ്റ് ആണ്. നല്ല കളറ് വന്ന പ്ലാന്റ് ആണ്. ചില പ്ലാന്റുകൾക്കൊക്കെ ഷൂട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കൊടുക്കുക 270 ആണ്. ഓഫർ പ്രൈസിൽ 250 രൂപക്കാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കുംകുമാണ്, മജന്ത കുംകുമാണ്. ഒരു വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് റേറ്റ് 800 രൂപയാണ്. അതേപോലെ സൂപ്പർ വൈറ്റിന്റെ ബിഗ് പ്ലാന്റ് ഉണ്ട്. ബിഗ് പ്ലാന്റ് ആണ്. ഇത് 280 രൂപയാണ് കേട്ടോ. ഇതെല്ലാം റെഡ് പനാമയുടെ സിംഗിൾ ഷൂട്ടാണ് കേട്ടോ. പല റേറ്റിലുള്ള സിംഗിൾ ഷൂട്ട് അവൈലബിൾ ആണ്. അതേപോലെ ഇത് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ.
അതേപോലെ വൈറ്റ് ലക്കാച്ചി, അതേപോലെ നാരോ ലീഫാണ്. നാരോ ലീഫിൻ്റെ ഒക്കെ നല്ല വലിയ പ്ലാന്റാണ്. ഇതൊക്കെ ഫിലോഡൻഡ്രൻ വെറൈറ്റിയാണ് കേട്ടോ. കുറച്ച് ഫിലോഡൻഡ്രൻ വെറൈറ്റി അവൈലബിൾ ആണ്. ഇതെല്ലാം ഫിലോഡൻഡ്രൻ വെറൈറ്റികളാണ്. ഇത് അഗ്ലോണിമയുടെ സെക്സീലിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ ഇത്. ഈ ലീഫ് ഉണ്ടോ, നല്ല ഭംഗിയിൽ വരുന്ന ഒരു പ്ലാന്റാണിത്. സെക്സീലിയ റേറ്റ് വരുന്നത് 450 കേട്ടോ. ഇത് പിങ്ക് അരൂറയാണ്. പിങ്ക് അരൂറ 250 രൂപയുടെ പ്ലാന്റാണ്.
ഇതൊരു ക്രീപ്പിംഗ് പ്ലാന്റ് ആണ്. അപ്പോൾ ഇതും sale നായിട്ടുള്ളത് തന്നെയാണ്. ഇവിടെ ബോഗൺവില്ലിൻ്റെ പ്ലാന്റ്സും അവൈലബിൾ ആണ്. പ്ലാന്റ്സ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കുന്നു. പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് അവിടെ പോയും പിന്നെ ഓൺലൈനായിട്ടും വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. എല്ലാവർക്കും ബൈ.